ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ മുത്തുമണിക്ക് ഒരു അടിപൊളി സർപ്രൈസുമായിട്ടാണ് കേട്ടോ വല്യേട്ടൻ വന്നിരിക്കുന്നത്. മുത്തുമണിയുടെ ബർത്ത്ഡേക്ക് വല്യേട്ടന് വലിയ ആഗ്രഹമായിരുന്നു അവൾക്കൊരു നല്ല ഗിഫ്റ്റ് കൊടുക്കണമെന്നുള്ളത്. അന്നേരം സാധിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മിക്കവാറും ആ, മുത്തുമണിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാ പേജുകളിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവനതെല്ലാം വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അവനും ഇൻസ്റ്റയിൽ കയറി സെർച്ച് ചെയ്ത് നോക്കി, എന്തെങ്കിലും മുത്തുമണിക്ക് വെറൈറ്റി ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതുണ്ടോ എന്ന്. അങ്ങനെ അവൻ നോക്കി കണ്ടുപിടിച്ചൊരു പേജാണ് കേട്ടോ ബി ഫോർ ബ്രെയിൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് അവൾക്ക് ഒരു അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ ഇന്ന് വലിയേട്ടൻ ആ, സമ്മാനിച്ചേക്കുന്നത്. ഇതാ നോക്കൂ, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അവളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി ഐറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ബോക്സ് തന്നെയാണ് കേട്ടോ വലിയേട്ടൻ മുത്തുമണിക്ക് സമ്മാനിച്ചേക്കുന്നത്. ബി ഫോർ ബ്രെയിനിലെ ഓരോ ടോയ്സും വെറുതെ ഒരു ടോയ്സ് മാത്രമല്ല, അത് കുട്ടികളുടെ ഇമാജിനേഷൻ വർദ്ധിപ്പിക്കാൻ, അത് അവരുടെ കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ അവർക്ക് സ്കിൽസുകളൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ലോജിക്കൽ തിങ്കിങ്, അതായത് അവരുടെ ക്രിയേറ്റിവിറ്റി, ഇവയെല്ലാം ആ, വളർത്താൻ സഹായിക്കുന്ന വളരെ നല്ല ടോയ്സ് ഉൾപ്പെടുന്ന ഒരു പേജാണ് കേട്ടോ ബി ഫോർ ബ്രെയിൻ എന്നത്. ഇവരുടെ പേജിൽ ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ടോയ്സാണുള്ളത്. ഈ ഒരു പേജിൽ നിന്ന് നമുക്ക് ഏജ് അനുസരിച്ചിട്ടുള്ള നമ്മുടെ ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു മൈൽ സ്റ്റോൺ സ്റ്റേജുകളിൽ ആവശ്യമായിട്ടുള്ള ഓരോ ഘട്ടത്തിൻ്റെയും ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ടോയ്സ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ആ, ഓരോ ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് തന്നെ അവർ നമുക്ക് അയച്ചു തരും. എന്താണെങ്കിലും വലിയേട്ടൻ്റെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് മുത്തുമണിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവളോട് ആ, ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെ അവൾ പറയുന്നുണ്ട്, ഇത് എന്താണ് എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. ആ, അങ്ങനെ അപ്പോൾ കുട്ടികളോട് കൂടി നമുക്ക് കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യാനും, അതുപോലെ ഈ ഒരു ടി വി മൊബൈലിൽ നിന്നൊക്കെ കുറച്ച് സമയം അവരെ ഒന്ന് മാറ്റിയിരുത്തി അവരെ ഒന്ന് ക്രിയേറ്റീവായിട്ട് കുറച്ച് സമയം അവരോടൊപ്പം നമുക്കും നമ്മളോടൊപ്പം അവർക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു നല്ല പേജാണ് കേട്ടോ ബി ഫോർ ബ്രെയിൻ. ഇതിലെ ഓരോ ടോയ്സും മുത്തുമണിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറച്ച് ക്രയോൺസും ബുക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ക്രയോൺസൊക്കെ എടുത്ത് തന്നെത്താനെ പടം വരയ്ക്കുകയും അത് കറക്റ്റായിട്ട് വീണ്ടും ആ ഒരു ഇതിലിട്ട് വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഇടണ്ട.
സ്ട്രോബെറി,
ഇടണ്ട. ഇടണ്ട. ഇടണ്ട.
ആപ്പിൾ, സ്ട്രോബെറി,
ഇടണ്ട.
banana.
ഇടണ്ട.
ഇതിൻ്റെ കൂടെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കാർഡ്സുകൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞല്ലോ. അതിനകത്ത് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഇമേജുകളുണ്ട്. അപ്പോൾ മുത്തുമണിയോട് അത് ഓരോന്ന് ചോദിക്കുമ്പോൾ അവൾ കൃത്യമായിട്ട് അവൾക്കറിയാവുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളിങ്ങനെ കണ്ട് പ- പഠിച്ചതൊക്കെ പെട്ടെന്ന് അവൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാർഡ്സൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ല ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ അവൾ നന്നായിട്ട് വലിയേട്ടൻ്റെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് കൊണ്ട് നന്നായി എൻജോയ് ചെയ്തു. അപ്പം പേജിൻ്റെ പേര് മറക്കണ്ട, B for brain. Thank you.